എൻ്റെ പേര് ആഷ്ലി, ഞാൻ കാനഡയിലാണ്. എനിക്ക് 2 മക്കളാണ്. ഇളയ കുഞ്ഞുണ്ടായി 20 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ വയറ് പെട്ടെന്ന് ഇങ്ങനെ വീർത്ത് വന്നു. അന്നേരം ഞങ്ങൾ അവിടെ അടുത്തുള്ള ഫാമിലി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്താണെന്ന് അറിയത്തില്ല, അവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പം അവിടുന്ന് ഡോക്ടർ കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ അവർക്ക് മനസ്സിലായില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളോട്, നിങ്ങളോട് ടൊറന്റോയിൽ ഒരു ഹോസ്പിറ്റലുണ്ട് പിള്ളേരുടെ, അപ്പോൾ അവിടെ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഒത്തിരി ടെസ്റ്റുകൾ അവർ ചെയ്തു. പക്ഷേ എന്താണേലും അവർക്ക് എന്താ കാരണം എന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അന്നേരം ഞങ്ങൾ ഒരു രാത്രിക്കായിരുന്നു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം രാവിലെ ആയിട്ടും കുഞ്ഞിന് എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഒത്തിരി ടെസ്റ്റുകൾ അവർ ചെയ്തു. അപ്പോൾ അവസാനം അവർക്ക് തോന്നിയത് കുഞ്ഞിനി അപ്പിയിടാൻ പറ്റാത്തൊരു അസുഖമാണോ, അങ്ങനത്തെ ഒരു സംശയം അവർക്ക് തോന്നി. പക്ഷേ കുഞ്ഞ് ജനിച്ചതിന് ശേഷം അപ്പിയൊക്കെ ഇടുന്നുണ്ട്, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഡോക്ടർമാരിങ്ങനെ പിന്നെയും പല പല ടെസ്റ്റുകളൊക്കെ നടത്തി. അപ്പം ഞാനിങ്ങനെ നേരെ ഇങ്ങനെ വിചാരിച്ചു, ഈ അത്ഭുത ജപമാല ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് 33 ലൈവായിട്ടുള്ള അത്ഭുത ജപമാലകൾ കൂടാന്ന് ഞാൻ നേർച്ച നേർന്നു. അതുപോലെ നാട്ടിൽ വരുമ്പോൾ ഇവിടെ എൽറൂഹ ധ്യാനകേന്ദ്രത്തിൽ കുഞ്ഞിനെയും കൊണ്ട് വന്ന് സാക്ഷ്യപ്പെടുത്താമെന്നായിരുന്നു ഞാൻ നേർന്നിരുന്നത്. അങ്ങനെ അന്ന് ഉച്ചയായപ്പോഴേക്കും കുഞ്ഞിൻ്റെ വയറിൻ്റെ വീർത്തിരിക്കുന്ന അവസ്ഥയൊക്കെ മാറി കുഞ്ഞിന് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം കിട്ടി. പിന്നെ ഇപ്പോൾ കുഞ്ഞിന് 8 മാസമായി. ഇതുവരെ കുഞ്ഞിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ഈശോയ്ക്ക് നന്ദി. എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും, മമ്മിക്ക് 3 പ്രാവശ്യവും പപ്പയ്ക്ക് 2 തവണയും കാനഡയ്ക്ക് വരാനുള്ള വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ എന്ത് ചെയ്താൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അത്ഭുത ജപമാല 7 എണ്ണം റെക്കോർഡഡ് ആയിട്ടുള്ളത് കൂടാൻ നേർന്നിരുന്നു. അങ്ങനെ കൂടിയിരുന്ന സമയത്തൊക്കെ റെക്കോർഡഡ് ജപമാലയിൽ അച്ഛനിങ്ങനെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, വിസാ തടസ്സം ഉള്ളവരുടെ വിസാ തടസ്സം മാറുന്നുണ്ടെന്ന്. അങ്ങനെ 7 അത്ഭുത ജപമാല പൂർത്തിയായപ്പോൾ പപ്പയ്ക്കും മമ്മിക്കും വിസിറ്റിംഗ് വിസ കിട്ടുകയും ചെയ്തു. ഈശോയ്ക്ക് നന്ദി.